വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. യൂട്യൂബേഴ്സിന് അതിനേക്കാളേറെ വിഷമമുള്ള കാര്യമാണ്. പ്രേക്ഷകർക്ക് അതിനേക്കാളേറെ വിഷമമുള്ളൊരു കാര്യമാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ബിഗ്ബോസ് എന്ന ടി വി ഷോയുടെ ആരാധകരാണ്. നമ്മളൊക്കെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. കുറേ ആൾക്കാർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ബിഗ്ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ കുറച്ച് പൈസ ബിഗ്ബോസ് റിവ്യൂ ചെയ്തുകൊണ്ട് അവർക്ക് കിട്ടും. അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് റിവ്യൂ ചെയ്യാനും പുതിയ പുതിയ സെലിബ്രിറ്റികൾ നമുക്ക് സമൂഹത്തിന് സംഭാവന ചെയ്യാനും ഒക്കെ ഈ ബിഗ്ബോസ് കൊണ്ട് നമുക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ്ബോസ് ഈ സീസണിൽ ഇല്ല. ഈ സീസണിൽ ബിഗ്ബോസ് ഉണ്ടായിരിക്കില്ല. അത് നമ്മൾക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അതവിടെ ഇരിക്കട്ടെ. എന്താണ് കാരണം, എന്തുകൊണ്ടാണ് ബിഗ്ബോസ് സീസൺ ഈ ഉണ്ടാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ്ബോസ് നമ്മുടെ ഈ ഒരു സന്ദർഭത്തിൽ ബിഗ്ബോസ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഏഷ്യാനെറ്റിന് സാധിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് ചാനൽ തന്നെ അതിൻ്റെ മേജർ ഷെയർ സ്റ്റാറിൻ്റെ കയ്യിൽ നിന്ന് ജിയോ വാങ്ങിച്ചു. അതിൻ്റെ ലയനങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റേതായുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് തന്നെയാണ് ബിഗ്ബോസ് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഇവർക്ക് സമയം കിട്ടിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻഡമോൺ ഷൈൻ എന്ന് പറഞ്ഞുള്ള വലിയൊരു കമ്പനിയാണ് ഈ ബിഗ്ബോസ് എടുത്തിട്ട് ഏഷ്യാനെറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ബിഗ് ബോസും എൻഡമോൺ ഷൈനും അതുപോലെ തന്നെ ഏഷ്യാനെറ്റും കൂടി സംയുക്തമായുള്ളൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ഇരുപത്തിനാല് മണിക്കൂറും ഹോട്ട്സ്റ്റാറിൽ വരുന്നുണ്ട്. ഇനി ബിഗ്ബോസ് ഈ സീസണിൽ അല്ലെങ്കിൽ അടുത്ത സീസൺ തുടങ്ങും. അപ്പോൾ ഇനി ഹോട്ട്സ്റ്റാറിൽ അത് വരില്ല. ഇനി വരുന്നത് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ, ജിയോ ഹോട്ട്സ്റ്റാർ ഉണ്ട്. അതിലാണ് ഇനി ബിഗ്ബോസ് വരിക. പക്ഷേ ഈ സീസണിൽ ഇനിയിപ്പോൾ മോഹൻലാലിൻ്റെ തിരക്ക് ഒന്ന്, ഇവർ എൻഡമോൺ ഷൈൻ ശരിക്കും പറഞ്ഞാൽ വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. ഏഷ്യാനെറ്റും വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സംഭവമായ കാരണമാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ഇതുവരെ നടന്നിട്ടില്ല. ബിഗ് ബോസിലേക്ക് മാർക്കറ്റിംഗ് ഇതുവരെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ മത്സരാർത്ഥികളെ ഇതുവരെ ഒരാളെ പോലും ബിഗ് ബോസിൽ നിന്ന് വിളി പോയിട്ടില്ല. ഒരാൾ പോലും ബിഗ് ബോസിലേക്ക് വേണ്ടി അപേക്ഷ കൊടുക്കാനായിട്ട് ഒരാൾ പോലും ചെന്നിട്ടില്ല. എല്ലാം സ്റ്റക്കാണ്. അപ്പോൾ അതുകൊണ്ട് തമിഴ് ബിഗ്ബോസ് കഴിഞ്ഞ ഉടനെ ഇത് മലയാളം ബിഗ്ബോസ് തുടങ്ങണമാണ്. പക്ഷെ ഇന്ന വരെ ഈ സമയം വരെ ഒരു വർക്ക് പോലും മുന്നോട്ട് നീങ്ങിയില്ല. അന്വേഷിച്ചാൽ പറയാൻ കഴിഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ്ബോസ് ഈ സീസണിൽ ഉണ്ടാകില്ല. മോഹൻലാൽ ബിസിയാണ്. പക്ഷെ പലരും അന്വേഷിച്ചു, എല്ലാവരും ബിസിയാണ്. പലർക്കും താല്പര്യമില്ല ഇതിൽ ഹോസ്റ്റ് ചെയ്യാനായിട്ട്, ഇത് അവതാരകനായിട്ട് വരാനായിട്ട്. മോഹൻലാൽ പറഞ്ഞാൽ മോഹൻലാൽ ഇപ്പോഴും വരാൻ തയ്യാറാണ്. പുതിയ എഗ്രിമെൻറ്റ് വെച്ചിട്ടില്ല. പുതിയ കമ്പനി വരുമ്പോൾ, ജിയോ വരുമ്പോൾ ജിയോയിൽ എഗ്രിമെൻറ്റ് മോഹൻലാൽ പുതിയ എഗ്രിമെൻറ്റ് വയ്ക്കണം. പക്ഷേ എഗ്രിമെൻറ്റ് പുതിയത് വെച്ചിട്ടില്ല. സത്യനന്ദികാരൻ്റെ പടം തീർക്കാനുള്ള വേറെ രണ്ട് പടം, കമ്മിറ്റ് ചെയ്യാനുള്ള വേറെ പടങ്ങൾ, ഇതെല്ലാം തിരക്കും കാരണം മോഹൻലാലിന് ഒരു നിമിഷം പോലും ഒഴിവില്ലാത്ത സ്ഥിതിയാണ് കാണുന്നത്.
അതേപോലെ തന്നെ ഈ ലയന പ്രക്രിയകൾ നടന്ന് കഴിഞ്ഞിട്ടില്ല. ഈ ലയന പ്രക്രിയകൾ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് മാർക്കറ്റിംഗ് നോക്കണം. ഒരു സീരിയൽ കൊണ്ടുവന്ന് ചാനലിൽ കളിക്കണ പോലെയല്ല ബിഗ്ബോസ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് ഒരുപാട് കോടികൾ ചിലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റേതായുള്ള കാര്യങ്ങൾ ചെയ്യാനും ഈ ബിഗ് ബോസിൻ്റെ പരിപാടികളെല്ലാം ചെയ്യാനായിട്ട് എല്ലായിടത്തും ഓരോ വിങ്ങുണ്ട്. പക്ഷെ ആ വിങ്ങിനൊന്നും ഇപ്പം എറണാകുളത്ത് ഉണ്ട്, ചെന്നൈയിലുണ്ട്, അതുപോലെ തന്നെ ബോംബെയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, ഇവിടെയൊക്കെ ഓഫീസുകളുണ്ട്. പക്ഷേ ആ ഓഫീസുകളിലൊന്നും ബിഗ് ബോസിൻ്റെ ഒരു വർക്കും നടക്കുന്നില്ല. ബിഗ്ബോസ് സ്ട്രക്കായിട്ട് നിൽക്കണം. ഇനി ബിഗ്ബോസ് ഇപ്പോൾ തുടങ്ങാനായിട്ട് എത്രയും കഷ്ടപ്പെട്ട് എത്ര ഓടി നടന്നാലും നമുക്ക് തുടങ്ങുന്ന സമയത്ത് ബിഗ്ബോസ് തുടങ്ങാൻ കഴിയില്ല. ഇനിയിപ്പോൾ അത് ജിയോ ടി വി ഇതിൽ ഏറ്റെടുത്തിട്ട് ജിയോ ടി വി അടുത്ത സീസൺ തൊട്ട് അടിപൊളിയായിട്ട് തുടങ്ങാനുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഈ സീസണിൽ ഇനി ബിഗ്ബോസ് കാത്ത് ആരും ഇരിക്കണ്ട. ബിഗ്ബോസ് കട്ട്. വിഷമമുണ്ട്, എന്നിരുന്നാലും അത് ഒരുപാട് പ്രൊസീജിയറുള്ള കാരണമാണ് അവരങ്ങനെ പറയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.